പിന്നെ കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ നമ്മൾ ദേശീയ വരുമാനം ആ ഒരു വീഡിയോ ചെയ്യാനുണ്ട്. അത് ഞാൻ ഈ റെക്കോർഡ് ചെയ്യാൻ ഇവിടുന്ന് സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് ചെയ്യാത്തത്. Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ ഇന്ന് ശിവരാത്രി ആയതുകൊണ്ട് തന്നെ ഞങ്ങളുടെ തെക്കതിൽ വിളക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ അമ്പലത്തിൽ പ്രാർത്ഥിക്കുന്ന സമയത്താണ് കുറച്ച് ചെറിയ ചെറിയ കണ്ടന്റ് എൻ്റെ മനസ്സിലൂടെ ഇങ്ങനെ കടന്നു പോയത്. അപ്പോൾ അതിനോടനുബന്ധിച്ച കുറച്ച് പൊതുവിജ്ഞാനം കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുകളിലെ അമ്പലത്തിൽ അഖണ്ഡനാമ ജപമുണ്ട്. അതുകൊണ്ട് ആ ഒരു ശബ്ദം ഇതിൻ്റെ കൂടെ കേൾക്കും. അതിന് കോപ്പിറൈറ്റ് വരുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ.
എൻ്റെ വീടിൻ്റെ ചുറ്റുഭാഗമാണ് ഈ കാണുന്നത്. ഇപ്പം നിറയെ മരങ്ങളുണ്ട്. പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു മിനി ആമസോണിൻ്റെ ഫീലാണ്. ആഞ്ഞിലും റംബൂട്ടാനും ജാതിയും കാപ്പിയും കൊക്കോയും അങ്ങനെ പലതരത്തിലുള്ള മരങ്ങൾ. ആ കാണുന്നതാണ് വീട്. താഴെ പണയിലാണ് ഞങ്ങളുടെ തെക്കത്. അപ്പം ആദ്യം അമ്മാമ്മയായിരുന്നു ഇതൊക്കെ കൊണ്ട് നടത്തിയിരുന്നത്. പക്ഷെ അമ്മാമ്മ ഈ ഇടയ്ക്ക് മരണപ്പെട്ടു. അപ്പം അതുകൊണ്ട് ഇപ്പം അമ്മയാണ് അവിടെ വിളക്കൊക്കെ കത്തിക്കുന്നത്. അപ്പം ഈ പണ എന്ന് പറഞ്ഞാൽ തെക്കോട്ട് പൊതുവേ പറയണതാണ് പണ. ഇനി വടക്കോട്ടാണെങ്കിൽ പണ എന്ന് പറഞ്ഞാൽ എന്തിൻ്റെയിലൊക്കെ അടയാളത്തിനെയാണ് ഇവിടെ ഒരു പണയായിട്ടുണ്ട് എന്നൊക്കെ പറയുക. അപ്പം ഈ പണ എന്ന് പറയുന്ന യഥാർത്ഥത്തിൽ നീരുറവുള്ള, എല്ലായ്പ്പോഴും വെള്ളം സുലഭമായിട്ട് ലഭിക്കുന്ന ഈ വയലിനോട് സാദൃശ്യമുള്ള നിലങ്ങളാണ്. അതാണ് പണ എന്ന് പറയുന്നത്. പണ മുഴുവൻ കരിയിലകൾ കൊണ്ട് നിറഞ്ഞു കിടക്കുകയാണ്. ശിശിരം വന്നു പോയതിൻ്റെ അടയാളമാണ് ഈ കരിയിലകൾ. യഥാർത്ഥത്തിൽ ഈ കരിയിലകൾ നല്ലൊരു വരുമാന മാർഗം കൂടിയാണ്. ഇപ്പോൾ കൂടുതലും ചെടികളൊക്കെ വച്ച് പിടിപ്പിക്കുന്ന നഴ്സറികളുണ്ട്. അവർക്ക് ഈ കരിയില പൊടിച്ചു കൊണ്ടു കൊടുത്താൽ നമുക്ക് ക്യാഷ് കിട്ടും. കൂടാതെ നമ്മുടെ വീട്ടിലുള്ള അടുക്കള തോട്ടങ്ങളിലും ഈ കരിയില നല്ലൊരു ഓർഗാനിക് മാനറായിട്ട് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം. ഇന്നത്തെ ഈ വീഡിയോ എടുക്കാനുള്ള പ്രധാന കാരണം ഈ നീർച്ചാല് കാണിക്കാനാണ്. നീർച്ചാല് ആദ്യം വളരെ ചെറുതായിരുന്നു. ഈ കഴിഞ്ഞ പ്രളയ സമയത്ത് ഇതുവഴി വന്ന വെള്ളത്തിൻ്റെ ഇൻറ്റൻസിറ്റി, തീവ്രത കാരണമാണ് ഈ ചാലിൻ്റെ വീതി കൂടിയത്. അപ്പം ഇത്തരത്തിൽ രൂപപ്പെടുന്ന ഈ ചാലുകൾ അപരതന ഭൂരൂപങ്ങളാണ്. ഇതിൻ്റെ സൈഡിൽ കാണുന്ന കല്ലുകൾ കണ്ടോ? അതിൻ്റെയൊക്കെ ഷേപ്പ് കണ്ടോ? ഈ വെള്ളത്തിൻ്റെ നിരന്തരമായിട്ടുള്ള തള്ളൽ കാരണമാണ് ഈ കല്ലിനൊക്കെ ഇത്തരം ഷേപ്പ് അല്ലെങ്കിൽ ആകൃതി കിട്ടുന്നത്. സാധാരണഗതിയിൽ ഒഴുകുന്ന ഒരു നീർച്ചാലിലേക്ക് എത്തുന്ന വെള്ളത്തിൻ്റെ തീവ്രത, വെള്ളത്തിൻ്റെ അളവൊക്കെ അതിൻ്റെ അരികിനെ ഇടിച്ച് താഴെയിടും. അങ്ങനെയാണ് ശരിക്കും നീർച്ചാലിൻ്റെ വീതി കൂടുകയും നദിയിലൂടെ വഹിച്ചു കൊണ്ടുപോകുന്ന കല്ലും മണ്ണും മണലും താഴെ സ്ഥലങ്ങളിൽ നിക്ഷേപിക്കപ്പെടുകയും ചെയ്യും.
അങ്ങനെ നിക്ഷേപണ പ്രക്രിയ ത്വരിതഗതിയിൽ ആയതിൻ്റെ ഭാഗമാണ് ഈ ഒരു സ്ഥലം. കാരണം ഈ അലക്ക് കല്ല് ആദ്യം ഇങ്ങനെ ഉയർന്നാ നിന്നിരുന്നത്. പക്ഷേ ഇപ്പം നോക്കിയേ, ഇതിൻ്റെ ചുറ്റുമുള്ള ഈ മണ്ണൊക്കെ ഈ കല്ലിനോട് മട്ടം ചേർന്നു. കാരണം എന്താ? അതായത് മുകളിൽ നിന്ന് മഴവെള്ളം വഹിച്ചുകൊണ്ട് വരുന്ന കല്ലും മണ്ണും ഒക്കെ ഈ താഴെ സ്ഥലത്താണ് നിക്ഷേപിക്കപ്പെടുന്നത്. ഇങ്ങനെ നിക്ഷേപിക്കപ്പെടുന്ന ഈ ഒരു പ്രക്രിയ നിക്ഷേപണം എന്നാണ് ജോഗ്രഫിയിൽ അറിയപ്പെടുന്നത് കേട്ടോ. ഈ കാണുന്നത് ഒരു നീരുറവയാണ്. എന്താണ് നീരുറവ? ഭൂഗർഭജലം ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് എത്തുന്ന ഒരു സംവിധാനം. യഥാർത്ഥത്തിൽ നീരുറവ രണ്ട് രീതിയിലാണ് ഉള്ളത്. ചൂടുള്ളതുമുണ്ട്, തണുത്തതുമുണ്ട്. ഇത് തണുത്ത നീരുറവയാണ്. ഇപ്പം ചൂടുള്ള നീരുറവ നമ്മുടെ ഇന്ത്യയിൽ തന്നെയുണ്ട്. എവിടെയാണ് ഉള്ളത്? ഹിമാചൽ പ്രദേശിലെ മണികരൺ. ചൂട് നീരുറവയ്ക്ക് കാരണം എന്താ? അത് അസ്തനോസ്ഫിയറുമായിട്ട് സമ്പർക്കം പുലർത്തുന്ന ഭാഗത്ത് നിന്ന് പുറത്തോട്ട് വരുന്ന ജലമായതുകൊണ്ടാണ് അതിനാ ചൂട് നിലനിൽക്കുന്നത്. അസ്തനോസ്ഫിയർ എന്ന് പറഞ്ഞാൽ അവിടെയാണ് മാഗ്മയുള്ളത്. മാഗ്മ എന്ന് പറഞ്ഞാൽ ചൂടുള്ള ഉരുകിയ ശിലാദ്രവം നിലനിൽക്കുന്ന പാളിയാണ്. അത് മാൻഡിലിൻ്റെ മുകൾ വശവും ഭൂവൽക്കവും ചേർന്നിട്ടുള്ള പാളിയാണ്. ശിലാമണ്ഡലത്തിന് തൊട്ട് താഴെയാണത് കാണപ്പെടുന്നത്. ഈ മേഖലയിൽ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇങ്ങനെ നീർക്കെട്ട് ഉള്ളത് കൊണ്ട് തന്നെ കൊതുകിൻ്റെ ശല്യം വളരെ കൂടുതലാണ്. രാത്രിയെന്നോ പകലെന്നോ ഒരു വ്യത്യാസവുമില്ല. പിന്നെ ഡെങ്കിപ്പനി പകരാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഈ മേഖലയിൽ ധാരാളം ശുദ്ധജല നീരുറവകളുണ്ട്. അവിടെ ഡെങ്കിപ്പനിയുടെ മൂല കാരണമായിട്ടുള്ള കൊതുകുകൾ മുട്ടയിടാനും അതിൻ്റെ പ്രജനനം നടത്താനും സാധ്യതയുള്ള ഏരിയയാണ്. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലാണ് ഡെങ്കിപ്പനി പോലുള്ള പകർച്ചവ്യാധികൾ പെട്ടെന്ന് പടർന്നു പിടിക്കുന്നത്. ഈഡിസ് ജനുസിലെ ഈജിപ്തി, അൽബോപിക്ടസ് എന്നീ പെൺകൊതുകുകൾ കാരണമാണ് ഡെങ്കിപ്പനി പരക്കുന്നത്. ഇതൊരു വൈറസ് രോഗമാണ്. ഉഷ്ണമേഖലയാണെങ്കിൽ പോലും ധാരാളം മഴ ലഭിക്കുന്നതും തണുപ്പ് നിലനിൽക്കുന്നതുമായ പ്രദേശമായതുകൊണ്ട് തന്നെ ഇവിടെ കാണപ്പെടുന്ന പ്രധാന സസ്യങ്ങളാണ് ഒന്ന് jathikka, രണ്ട് കാപ്പി, കൊക്കോ, റംബൂട്ടാൻ തുടങ്ങിയ ഫലവൃക്ഷങ്ങൾ. ജാതിക്കയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആഗോളതലത്തിൽ ബേക്കറി നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന ഒരു സുഗന്ധ വ്യഞ്ജനമാണ് jathikka. യഥാർത്ഥത്തിൽ ജാതിക്കയുടെ ജന്മദേശം indonesia യിലെ മോളിക്യൂസ് ദ്വീപാണ്. ആഗോളതലത്തിൽ jathikka ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നതും indonesia യിലാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ jathikka ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം kerala മാണ്. ജാതി വൃക്ഷത്തെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട രോഗങ്ങളാണ് ഇലപ്പുള്ളി രോഗം, കായ്ചീയൽ, കായ് പൊഴിച്ചിൽ, കമ്പുണങ്ങൽ.
jathikka ഉപ്പിലിടാം, അച്ചാറിടാം. വയറുവേദനയ്ക്കൊക്കെ ഇതിൻ്റെ ഈ ഒരു സീഡുണ്ടല്ലോ, അത് തിളപ്പിച്ച് അരച്ചു കുടിക്കുന്നത് നല്ലതാണ്. ഈ വീഡിയോ മൊത്തം ഒരു ശിവരാത്രി മയമായിരിക്കും. ഇതിനകത്ത് നാമജപം കേൾക്കാൻ, കാരണം തൊട്ടടുത്താണ് അമ്പലം. പിന്നെ ഉച്ചഭാഷിണിയും വീടിന് മുകളിലാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ ശബ്ദം ശരിക്കും കേൾക്കാം. എനിവേ, വീഡിയോ ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ S C R T series അത് വരും, നാളെ ഞാൻ അപ്ലോഡ് ചെയ്യാം. ഇന്ന് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പറ്റാത്തതെന്ന് വെച്ചാൽ ശബ്ദം കൊണ്ടാണ് കേട്ടോ. Thank you.